സിപിഐഎം മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ കൈയുടെയും കാലിന്റെയും മോൾഡ് എടുത്തുവച്ച് വെങ്കലത്തിൽ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് ശില്പി ഉണ്ണി കാനായി. കോടിയേരിയുടെ പത്നി വിനോദിനി ബാലകൃഷ്ണനും മകൻ ബിനീഷ് കോടിയേരിയും മെറ്റൽ കാസ്റ്റിംഗ് ശില്പം ഏറ്റുവാങ്ങാൻ കാനായിലെത്തി.
സിപിഐഎം മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരിയുടെ ഭൗതിക ശരീരം ചിതയിലേക്കെടുക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് കുടുംബത്തിന്റെ ആവശ്യപ്രകാരം അദ്ദേഹത്തിന്റെ കൈകാലുകളുടെ മോൾഡ് എടുത്തുവച്ച് മാറ്റമില്ലാതെ വെങ്കലത്തിൽ നിർമ്മിച്ച് കോടിയേരിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഉണ്ണി കാനായി കുടുംബത്തിന് കൈമാറി. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് കോടിയേരിയുടെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണനും മകൻ ബിനീഷ് കോടിയേരിയും ഉണ്ണി കാനായിയുടെ പണിപ്പുരയിലെത്തിയത്. C P I M Payyanur area secretary advocate P സന്തോഷും party പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. കാനായിൽ നടന്ന വികാരഭരിതമായ ചടങ്ങിൽ പി സന്തോഷ് കോടിയേരിയുടെ കൈകാലുകളുടെ മെറ്റൽ കാസ്റ്റിംഗ് ശില്പം പത്നി വിനോദിനി ബാലകൃഷ്ണന് കൈമാറി.
ഇനി എന്താണ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കുള്ള നമ്മുടെ കാണാൻ പറ്റുന്ന ഒരു ഓർമ്മ എന്ന് ആലോചിച്ചപ്പോൾ മനസ്സിൽ വന്നൊരിതാണ്. ഇതൊരു ഹാൻഡ് ആൻഡ് ഫീറ്റ് കാസ്റ്റിംഗ് എന്നാണ് സാധാരണയിൽ പറയുക. കാസ്റ്റിംഗ് മോൾഡ് ചെയ്തിട്ടാണ്. അപ്പം ആ ഒരാശയം അന്ന് പെട്ടെന്ന് അച്ഛന്റെ കൂടെ ഇരുന്ന റിജുവിന്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ റിജുവിന്റെ അടുത്ത് ഉണ്ണിയായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. ഉണ്ണി അന്ന് തന്നെ അത് വന്നു. ആ സമയത്ത് വളരെ പരിമിതമായ സമയമാണെങ്കിലും അന്ന് വളരെ പെട്ടെന്ന് തന്നെ അച്ഛന്റെ കൈയുടെയും കാലിന്റെയും ആ മോൾഡ് അന്ന് വന്ന് ബന്ധുക്കളെ കാണാൻ വേണ്ടി കുറച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് അത് ചെയ്യാൻ പറ്റിയത്.
ഉണ്ണി കാനായി നിർമ്മിക്കുന്ന കോടിയേരിയുടെ അർദ്ധകായ ശില്പത്തിന്റെ കളിമൺ രൂപം കണ്ട് വിലയിരുത്തിയ ശേഷം മടങ്ങി.
അദ്ദേഹത്തിന്റെ കൈയുടെയും കാലിന്റെയും രൂപം അദ്ദേഹത്തിന്റെ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരം അദ്ദേഹത്തിന്റെ മൃതശരീരത്തിൽ നിന്ന് കൈയുടെയും കാലിന്റെയും രൂപം മോൾഡെടുത്ത് അതിനെ കാസ്റ്റ് ചെയ്യുന്ന ഈ രീതി, ഈ മെറ്റൽ കാസ്റ്റിംഗ് രീതി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആറുമാസം സമയമെടുത്താണത് പൂർത്തിയാക്കിയിരിക്കുന്നത്.
Network news, Payyanur.